കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ LDF ജനപ്രതിനിധികൾ സത്യാഗ്രഹ സമരം നടത്തി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന സമരത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ഓരോരുത്തരും വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടത് കേന്ദ്രം കേരളത്തെ ഇത്ര കണ്ട് സാമ്പത്തികമായി ഞെരുക്കുന്നതിലുള്ള പ്രതിഷേധമാണ്. സമാപന സമ്മേളനത്തിൽ ധനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഏതൊക്കെ രീതിയിലാണ് കേന്ദ്രം കേരളത്തിനെതിരെ ഇത്തരത്തിലൊരു ദ്രോഹപരമായ നടപടി സ്വീകരിക്കുന്നതെന്ന് വിശദമാക്കുകയുണ്ടായി. എന്നാൽ പ്രതിപക്ഷം ഈ ഒരു സമരത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടു. എന്തെല്ലാമാണ് ഈ സമരത്തിന്റെ വിശദാംശങ്ങൾ?
സിന്ധുജ, പ്രധാനമായും കേന്ദ്രം സംസ്ഥാനത്തിന് മുകളിൽ ചുമത്തിയിട്ടുള്ള സാമ്പത്തിക ഞെരുക്കം, അതായത് വലിയൊരു സാമ്പത്തിക ഉപരോധം തന്നെ തീർത്താണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ആരംഭിച്ച ഒരു പ്രതികാര മനോഭാവം ആണ് കേന്ദ്രത്തിന്റേത് എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈ സമരത്തിൽ ഉയർന്നു വന്നൊരു പൊതുവികാരം എന്ന് പറയുന്നത്. രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതോടെയാണ് ഈ സത്യാഗ്രഹത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് LDFന്റെ ഈ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നതും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും, അതായത് ഈ മന്ത്രിസഭ ഒന്നടങ്കം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഇടത് MP-മാരും അതോടൊപ്പം തന്നെ MLA-മാരും LDFന്റെ സംസ്ഥാന നേതാക്കളും അടക്കമുള്ളവരാണ് ഈ സമരത്തിന്റെ ഭാഗമായത്. ഇതിൽ മുഖ്യമന്ത്രി മുതൽ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച മുഖ്യമന്ത്രി മുതൽ സമാപന പ്രസംഗം നടത്തിയ ധനമന്ത്രി KN Balagopal വരെ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് സംസ്ഥാനം ഒരു തരത്തിലും മുന്നോട്ട് പോകരുത്, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് കേന്ദ്രം തെറ്റായ നയങ്ങളിലൂടെ സാമ്പത്തിക ഉപരോധം തീർക്കുമ്പോൾ പോലും സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി വലിയ തുക അനുവദിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും സംസ്ഥാനത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. അത് ലക്ഷ്യമാക്കിയുള്ള നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനം ഈ രീതിയിൽ ഒരു സമര മുഖത്തേക്ക് ഇറങ്ങിയത്. ദില്ലിയിൽ ഇതിനു മുൻപ് ഈ സമാനമായ രീതിയിലുള്ള ഒരു സമരം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു ചരിത്രം കൂടി രചിച്ചുകൊണ്ടാണ് ഇവിടെ ഈ തലസ്ഥാനത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ ഈ ഒരു സമരം നടന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. കേന്ദ്രം വലിയ തോതിൽ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴും കേന്ദ്രത്തെ വിമർശിക്കാതെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാനാണ് പ്രതിപക്ഷം തയ്യാറാകുന്നത്. ഇത് കേന്ദ്രത്തിന്റെ നടപടികൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു സമീപനമാണ്. ഈ നിലപാട് തിരുത്താൻ പ്രതിപക്ഷം തയ്യാറാകണം എന്നുള്ള ഒരു പൊതു ആവശ്യം തന്നെയാണ് ഇന്നത്തെ ഈ സമരത്തിലൂടെ ഉയർന്നു വന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന് മുകളിലുള്ള സമ്മർദ്ദം ചെലുത്തൽ അത് ശക്തമായ രീതിയിൽ തന്നെ ഇനി തുടരുവാനും ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്.
ശരി ഷീജ, ഷീജയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ അരങ്ങേറിയത്.